എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ മഴക്കാലത്ത് നമ്മൾ ഈ വീടുകളിലൊക്കെ ഏറ്റവും കൂടുതൽ അലട്ടുന്ന ഒരു പ്രശ്നമാണ് ഈച്ച എന്ന് പറയുന്നത്. ഈച്ച, അതുപോലെ തന്നെ കൊതുക്, പാറ്റ, ഇതിൻ്റെയൊക്കെ ശല്യം കൂടുതലായിരിക്കും ഈ ഒരു സമയത്ത്. അപ്പോൾ ഇതിൻ്റെ ശല്യം പോകുന്നതിനായിട്ടുള്ളൊരു ഹോം മെയ്ഡ് റെസിപ്പി ടിപ്പാണ് ഇന്ന് ഞാൻ പറഞ്ഞു തരുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് വേണ്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറുവാപ്പട്ടയുടെ പൊടിയാണ്. കറുവാപ്പട്ട എന്ന് പറഞ്ഞാൽ അറിയാലോ അല്ലേ, സിനമണിൻ്റെ പൊടിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പട്ടയായിട്ടാണ് കയ്യിലുള്ളതെങ്കിൽ ഒരെണ്ണം നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതി കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ഇതിൻ്റെ ഇതാണ്, വേറൊന്നുമല്ല, നമ്മുടെ ചന്ദനത്തിരി. ചന്ദനത്തിരി നമുക്ക് കൊതുക് ശല്യം പോകാനായിട്ട് നമ്മൾ കത്തിക്കാറുണ്ട്. പിന്നെ നമുക്ക് വീട്ടിലൊരു പോസിറ്റീവ് എനർജി കിട്ടാനും ഈ ഒരു ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് നോക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു സുഗന്ധം നിലനിൽക്കുന്നതുകൊണ്ട് സാധിക്കും കേട്ടോ. ഇപ്പം നമ്മുടെ ഇപ്പോഴത്തെ ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൊതുക് പോകാനും അതുപോലെ തന്നെ ഈച്ചയുടെയും ഒക്കെ മാറുന്നതിനായിട്ടാണ്. അപ്പോൾ ഒരെണ്ണം എടുത്താൽ മതിയാകും. ഒരു സ്പൂൺ അതായത് സിനമൺ പൗഡർ എടുക്കുമ്പം ഒരു ചന്ദനത്തിരി എടുത്താൽ മതി കേട്ടോ. പിന്നെ ഈ സിനമൺ പൗഡർ ഇല്ല എങ്കിൽ നമുക്കതിന് പകരമായിട്ട് പച്ചക്കർപ്പൂരം ഇല്ലേ, അതെടുത്താലും മതിയാകും. ഇതിലേതെങ്കിലും ഒന്ന് മതി കേട്ടോ. പച്ചക്കർപ്പൂരമാണെങ്കിലും നല്ല എഫക്റ്റാണ്. ഇതിൻ്റെ സ്മെല്ലാണ് നമുക്ക് ഈ കൊതുക് പോകുന്നതിനൊക്കെ ഹെൽപ്പ് ചെയ്യണത് കേട്ടോ, ഈച്ച വരാണ്ടിരിക്കാനൊക്കെ. അപ്പോൾ അത് നല്ല പൊടിയായിട്ട് തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് അടുത്തായിട്ട് ചേർത്ത് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിനാഗിരിയാണ് കേട്ടോ. വിനാഗിരി ഒരു 2-3 ടേബിൾ സ്പൂണ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് അതുപോലെ തന്നെ വെള്ളവും ചേർത്ത് കൊടുക്കുക. നോർമൽ വാട്ടർ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അതൊരു 2-3 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇത് മിക്സ് ആക്കുക. മിക്സ് ആക്കുമ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സായി വരണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് എന്താ പറയുക, ചെറിയ ചെറിയ തരിപ്പൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് മാറി കിട്ടാനും ഇതെല്ലാം കൂടി ഒന്ന് മിക്സായി വരാനും ഒന്ന് ഒരു 10-15 മിനിറ്റ് നേരം ഒന്ന് മാറ്റി വയ്ക്കാം. മാറ്റി വെച്ചതിന് ശേഷം വേണം നമുക്ക് ഇതൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ ദാ ഇത് ഞാനിവിടെ ഒന്ന് മാറ്റി വയ്ക്കട്ടെ കേട്ടോ. അപ്പോൾ അത് മാറ്റി വെച്ചത് നമുക്കൊന്ന് അരിച്ചെടുക്കാം. ഒരു 10-15 മിനിറ്റ് നേരം വെച്ചാൽ മതി. അപ്പോൾ അതെല്ലാം കൂടി ഒന്ന് മിക്സായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സ്മെല്ല് ഇത് ആ മാറ്റി വെക്കണ സമയത്ത് തന്നെ പിന്നെ ആ ഒരു ഭാഗത്തേക്ക് ഈച്ചയൊന്നും വരികയില്ല എന്നുള്ളതാണ്. പിന്നെ നമ്മൾ ഈ ഒരു കാര്യം ചെയ്യുമ്പോൾ ഞാൻ ഈ പറയുന്ന രീതിയിൽ ചെയ്യുകയും കൂടെ ചെയ്യുവാണെങ്കിൽ നല്ല രീതിയിൽ മാറ്റം ഉണ്ടാവും കേട്ടോ. അപ്പോൾ തന്നെ നമുക്കൊരു കൊള്ളിയല്ലാത്ത അരിപ്പ ഇതിനായിട്ട് ഉപയോഗിക്കാം കേട്ടോ. നല്ല അരിപ്പ, ചായ അടിക്കുന്ന അരിപ്പയൊന്നും എടുക്കണ്ട. ഇത് ഇങ്ങനെയുള്ള ടിപ്പുകളൊക്കെ ചെയ്യാനായിട്ട് ഒരു അരിപ്പയൊക്കെ അങ്ങ് മാറ്റി വെച്ചേക്കുക കേട്ടോ. അപ്പോൾ ഇതാ അരിച്ച് എടുത്തിട്ടുണ്ട്. ഒന്നുകിൽ നമുക്കൊരു സ്പ്രേ ബോട്ടിലേക്ക് നമുക്കിത് മാറ്റാം. ഇപ്പോൾ സ്പ്രേ ബോട്ടിലില്ല എങ്കിൽ നമുക്കൊരു കുപ്പിയുടെ അടപ്പിലേക്ക് ജസ്റ്റ് ഒന്ന് ഹോൾ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. സ്പ്രേ ബോട്ടിലാണ് ഏറ്റവും നല്ലത്, കാരണം ഇത് സ്പ്രേ ചെയ്യാനും ഉപയോഗിക്കാനൊക്കെ എളുപ്പമുണ്ടാവും. അപ്പോൾ ഞാൻ ദാ ഇവിടെ ഒരു ചെറിയൊരു സ്പ്രേ ബോട്ടിലാണ് എടുത്തേക്കണത്.
അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് ഒന്നുകിൽ ഈ അടുപ്പും തറയൊക്കെ തുടയ്ക്കണ സമയത്ത് എല്ലാ ക്ലീനിങ് എല്ലാം കഴിഞ്ഞിട്ട് ഇത് വെച്ച് ജസ്റ്റ് ഒന്ന് തുടച്ചും കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഈച്ചയൊന്നും വരാണ്ടിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അത് പിന്നെ കൊതുകൊക്കെ വരുന്ന സന്ധ്യാസമയത്താണല്ലോ കൂടുതലും കൊതുകിൻ്റെ ശല്യം നമുക്കുണ്ടാവുക. ആ ഒരു സമയത്ത് നമ്മുടെ ഈ വാതിലിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് നമുക്കിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നമ്മളാ ഇരിക്കുന്ന സൈഡിൽ എവിടെയെങ്കിലും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സ്മെല്ലും കൊണ്ട് കൊതുക് പിന്നെ പെരയ്ക്കകത്തേക്ക് വരില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ സ്പ്രേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഈ പാറ്റകളൊക്കെ ഉള്ള സ്ഥലം അറിയാലോ, പ്രത്യേകിച്ച് ഈ അടുക്കളയുടെ ഈ ഒരു ഭാഗത്തൊക്കെ എന്തെങ്കിലും ഒരു ചെറിയൊരു പൊത്തുണ്ടെങ്കിൽ അതിനിടയ്ക്കൊക്കെ ഈ ഉറുമ്പും പാറ്റയും ഒക്കെ വന്നിരിക്കും, പല്ലിയും ഒക്കെ വന്നിരിക്കും. അതൊക്കെ പോകാനായിട്ട് ഹെൽപ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരം ഞാൻ പറഞ്ഞല്ലോ, വൈകുന്നേര സമയങ്ങൾ ഇതാ ഇതുപോലെ നമ്മുടെ കട്ടിലിൻ്റെ അടിയിൽ ഒക്കെയാണ് കൂടുതൽ ഈ കൊതുക് വന്ന് നിൽക്കുക. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് അടിച്ചു കൊടുക്കുകയാണെങ്കിൽ അത് പോകാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ നമ്മളിത് അടിച്ച് കൊതുകൊക്കെ ഒന്ന് പുറത്ത് പോയി കഴിഞ്ഞിട്ട് വീട് അടച്ചിടാനും ശ്രദ്ധിക്കണം. സന്ധ്യസമയത്ത് നമ്മൾ കൊതുക് വീണ്ടും അകത്തേക്ക് കയറി വരാണ്ടിരിക്കാനും നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ളൊരു ടിപ്പാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.